വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 7 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. യേശു അവരോട്, ഭരണികളിൽ വെള്ളം നിറപ്പിൻ എന്ന് പറഞ്ഞു. അവർ അവയെ വക്കുവരെ നിറച്ചു. താൻ അവരോട്, ഇനിയും കോരിയെടുത്ത് പന്തി പ്രമാണിക്ക് കൊണ്ടുപോയി കൊടുപ്പിൻ എന്ന് പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. വീഞ്ഞായി തീർന്ന വെള്ളം പന്തിപ്രമാണി രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണ് എന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ വേലക്കാരാകട്ടെ തങ്ങൾ വെള്ളമാണ് നിറച്ചത് എന്നറിഞ്ഞിരുന്നു. പന്തിപ്രമാണി മണവാളനെ വിളിച്ച് അവനോട്, എല്ലാവരും ആദ്യമേ നല്ല വീഞ്ഞ് കൊണ്ടുവരും, ലഹരിച്ച ശേഷം കുറഞ്ഞ തരവും കൊണ്ടുവരും. നീയാകട്ടെ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചിരുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഗലീലയിലെ കൊത്തിനയിൽ യേശു പ്രവർത്തിച്ച ഒന്നാമത്തെ അത്ഭുതം ഇതാകുന്നു. താൻ തൻ്റെ മഹത്വം അറിയിച്ചു. തൻ്റെ ശിഷ്യന്മാർ തന്നിൽ വിശ്വസിക്കുകയും ചെയ്തു. കർത്താവെ, പരിശുദ്ധ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന നിന്റെ സഭയിൽ നിരപ്പും സമാധാനവും വർദ്ധിപ്പിക്കണമേ. ആമേൻ.